ഹലോ ഗായ്സ്, എല്ലാവർക്കും കട്ടുറുമ്പ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ റിയോയുടെയും ലിയോയുടെയും കുളിയാണ് കേട്ടോ. റിയോയുടെ ഒരുപാട് തൂവലൊക്കെ കൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അതൊക്കെ പൊടിച്ച് വരാനുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നി അവന് ചൂട് കൊണ്ടാണ്. അങ്ങനെ ദേ അവനെ നന്നായിട്ട് കുളിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ മോളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം റിയോക്കുട്ടന്റെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ റിയോയുടെ കുളിയൊക്കെ കഴിഞ്ഞ് റിയോ വെയിലുള്ള ഇരുത്തി കേട്ടോ. അപ്പോൾ അടുത്ത കുളി ലിയോക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ ലിയോക്കുട്ടനെ വലിച്ചു പിടിച്ച് കല്ലിന്റെ മേലെ കൊണ്ട് നിർത്തിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്റെ കയ്യിൽ നിൽക്കത്തില്ലെന്ന്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ കുളിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണ് കേട്ടോ ലിയോക്കുട്ടന്റെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ലിയോക്കുട്ടന് വെള്ളം ഭയങ്കര അലർജിയാണേ. പക്ഷേ എങ്കിലും കുളിച്ച് കഴിഞ്ഞപ്പോൾ അവനൊരു ആശ്വാസമായി. അപ്പോൾ നമുക്ക് അവന്റെ വീഡിയോ കൂടെ കാണാവേ. അങ്ങനെ ലിയോക്കുട്ടന്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ലിയോക്കുട്ടൻ കുളിച്ച് സുന്ദരനായിട്ട് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഉറങ്ങിയപ്പോഴാണ് ബാക്കി വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.